Hello guys, എല്ലാവർക്കും വീണ്ടും കിങ് ഓഫ് ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ ROBLOX ഇൽ STEAL A BRAINROT വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഇന്നാൾക്ക് ഇത് നമ്മളെ പാർട്ട് ടു ആണ് ഗൈസ്. പാർട്ട് വൺ കാണാത്തവരാണ് നമ്മൾ ഡിസ്ക്രീനിലൊക്കെ കൊടുക്കുന്നതായിരിക്കും, എല്ലാവരും ഇത് കാണാം. എന്തായാലും ഗൈസ് ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. എന്തായാലും ഗൈസ് നമ്മൾ വീഡിയോയിലേക്ക് ഇടുന്നു. ആദ്യമായാണ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളോട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അതെല്ലാം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഗൈസ് ഞാൻ കുറച്ച് റോബക്സ് കാര്യങ്ങളൊക്കെ തട്ടിയിട്ടുണ്ട് ഗൈസ്. അതെല്ലാം നമ്മളെ ബേസിൽ ഇപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എൻ്റെ ബേസിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എന്തായാലും ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട് ഗൈസ്. എൻ്റെ കുറേ സാധനമൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം ഗൈസ്. അതായത് എൻ്റെ ബേസിൽ ഇപ്പോൾ ഉള്ള ഞാൻ സാധനമൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഫസ്റ്റ് തന്നെ ഇതാ, ഇത് ഇതിൻ്റെ പേരെന്തായിരുന്നു ഗൈസ്? ലാ വക്ക പ്രസൻറ്റ് പ്രസൻറ്റ് അങ്ങനെ എന്തോ ഒരു ബ്രെയിൻ റോട്ടാണ്, ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല ഗൈസ്. എന്തായാലും ഈ ഒരു ബ്രെയിൻ റോട്ട് എനിക്ക് എനിക്ക് ഫ്യൂസിലിറ്റി കിട്ടിയാണ് ഗൈസ്. എന്ത് ഇത് വേസ്റ്റാണ് ഗൈസ്. ഇതെന്തായാലും നമുക്ക് സെല്ലാക്കണം. എന്തായാലും ശരിക്കും എനിക്ക് എൻ്റെ കയ്യിലുള്ള ബേസ് ഫുള്ള് റീബർത്താക്കാൻ വേണ്ടി ഞാൻ എന്തായാലും മറ്റേ ഫോൺ ശരിയായിട്ട് കിട്ടിയിട്ടില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ബ്രെയിൻ റോട്ട്സൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ റീബർത്താക്കാൻ പോവാണ് ഗൈസ്. എന്തായാലും എന്തായാലും ഗൈസ് എനിക്ക് ഇത്ര റീബർത്താണ് ഗൈസ്. എന്തായാലും അത് ആൾക്ക് നമുക്ക് റീബർത്ത് ചെയ്യാം. എൻ്റെ ബ്രെയിൻ ബ്രെയിൻ റോട്ട്സ് എല്ലാം പോയാലും പ്രശ്നമില്ല ഗൈസ്. എനിക്ക് എന്തായാലും റീബർത്ത് മാക്സിമം ആക്കിയാൽ മതി. എന്തായാലും നമ്മൾ കാര്യങ്ങളൊക്കെ കുറച്ചോ നമ്മൾ റോബക്സ് എനിക്ക് പൊട്ടിച്ചിട്ടുണ്ടായി ഗൈസ്. അങ്ങനെയാണ് നമ്മൾ ഈ പുതിയൊരു ക്യാരക്ടർ നമുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഒരു മറ്റേ ആനിമേഷനും വാങ്ങിച്ചിട്ടുണ്ട് അഡിഡാസിൻ്റെ. അതേപോലെ ഗൈസ് നമ്മളൊക്കെ ആ സ്റ്റീലാക്കുന്ന തൊണ്ണൂറ്റൊമ്പത് റോബക്സിൻ്റെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ആ ക്യാരക്ടർ. അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് നമ്മൾ പുള്ളത്തി ബസ്സുകളെത്തിയാൽ ഞാൻ അറിയാതെ ഞാൻ ആ അഡ്മിൻ ലക്കി ബ്ലോക്ക് കലണ്ടറിൽ ലോഗിൻ ആക്കാൻ വേണ്ടി ഞാൻ അറിയാതെ പബ്ലിക് സെർവറിൽ കയറിപ്പോയി. അറിയാതെ ഞാൻ പ്രൈവറ്റ് സെർവറിൽ കയറുന്നതിന് പകരം അറിയാതെ പബ്ലിക് സെർവറിൽ കയറിപ്പോയാണ് ഗൈസ്. എൻ്റെ പുള്ളത്തി ബൈസിക്കിളെത്തിയാലും ഒരു അഡ്മിൻ ലക്കി ബ്ലോക്കും കൊണ്ടുപോയി. എൻ്റെ ഏറ്റവും പൈസ ഇങ്ങോട്ട് തരുന്ന ബ്രെയിൻ റോട്ടുകൾക്ക് മുകളിലുണ്ട്. ഏറ്റവും കൂടുതൽ പൈസ കൊടു അതായത് വാങ്ങിക്കുന്ന പൈസയിൽ ഏറ്റവും വലുതാണ് പോയത് ഗൈസ്. അത് പ്രശ്നമില്ല ഗൈസ്. ഞാനെല്ലാം സെല്ലാക്കാൻ പോവാണ് ഗൈസ്. കാരണം എനിക്ക് റീബർത്ത് ചെയ്യണം ഗൈസ്. അതുകൊണ്ടാണ്, വേറെ വഴിയില്ല. മറ്റേ ഫോണുകളൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഇത് വേറെ വഴിയില്ല. അതല്ല ഗൈസ്, നമ്മൾ മുന്നൂറ്റി എത്ര റോബോക്സ് കൊടുത്തതിന് ശേഷം നമ്മൾ അയാൾക്ക് നമ്മൾ അയാൾക്ക് നമ്മുടെ എന്താ ഇതിൻ്റെ പേരെന്തായിരുന്നു ഗൈസ്? നമ്മൾ ആ ഫ്ലൈയിങ് കാർപ്പറ്റ് അയാൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്തായാലും നമ്മൾ കുറേ റോബക്സ് പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. ടോട്ടലി ആയിരം റോബക്സ് എന്താ വാങ്ങിച്ചിട്ടാണ് നമ്മൾ പൊട്ടിച്ചത്. കുറേ റോബക്സിൽ പൊട്ടിച്ച് ഗൈസ്. പ്രൈവറ്റ് സെർവർ ഉണ്ടാക്കാനോ അതെല്ലാം ക്യാരക്ടേഴ്സ് മേങ്ങാനും, അതായത് ഇപ്പോൾ റീബർത്താക്കുന്നില്ലേ, പിന്നെ റീബർത്താക്കാം. കുറേ ക്യാരക്ടേഴ്സ് മേങ്ങാനും, അതായത് ഈ ഒരു ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ മറ്റേ സ്റ്റീലാക്കുന്ന ആ നീണ്ടിട്ടുള്ള ആ ക്യാരക്ടറാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ ഫ്ലൈയിങ് കാർപ്പറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും സേന ഈഗോ പൊട്ടിക്കണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാലും നമുക്ക് ബാൽ ഹാമർ അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കാം ഗൈസ്. നോക്കാം ഗൈസ്. എന്തായാലും എന്തായാലും ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ ഈ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും <clears throat> കാണാൻ പറ്റുന്ന ഫ്ലൈയിങ് കാർപ്പറ്റ് വാങ്ങിയാൽ അത്ര ഉപകാരമാണ് ഗൈസ്. കാരണം സ്റ്റീലാക്കാനൊക്കെ ഉപകാരമാണ് നമ്മൾ ഫ്ലൈയിങ് കാർപ്പറ്റ് പറഞ്ഞാൽ. എന്തായാലും ഗൈസ് ഞാൻ എനിക്ക് ഈ മേടിച്ചിട്ടാണ് ഞാൻ പൊട്ടിച്ചത്. കാരണം ഒരുത്തൻ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട് പബ്ലിക് സെർവറിൽ നിന്ന് എൻ്റെ കയ്യിൽ ഫ്ലൈയിങ് കാർപ്പറ്റ് ഉണ്ടായിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇല്ല ബ്രോ, എൻ്റെ കയ്യിൽ റോബക്സ് ഇല്ല എന്ന്. അപ്പോൾ അവന് പറഞ്ഞ് നൂബെന്ന് വിളിച്ചതാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഈഗോ കഴിഞ്ഞിട്ട് ഈഗോ ആയിട്ടാണ് ഞാൻ ഗൈസ് ഞാൻ ഇത് ഫ്ലൈയിങ് കാർപ്പറ്റ് അയാൾക്ക് വാങ്ങിച്ചത്. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റി നല്ല ഉപകാരമാണ് ഗൈസ് ഇതിൽ ഈ ഫ്ലൈയിങ് കാർപ്പറ്റിൽ. കാരണം സ്റ്റീലാക്കാനൊക്കെ വളരെ വളരെ ഉപകാരമാണ് ഗൈസ് ഈ ഒരു സാധനങ്ങൾക്ക്. അതുകൊണ്ട് സ്പീഡിൽ എവിടെ വേണമെങ്കിൽ പോകാനും പറ്റും ഗൈസ്. എന്തായാലും ഗൈസ് നോർത്ത് പോകുന്ന ഒരു ഇവൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും അതിന് പോകണം ഗൈസ്. എന്തായാലും അത് വീഡിയോ ഒന്നും എടുക്കുന്നില്ല ഗൈസ്. എന്തായാലും എന്തായാലും ഇത് ഉപകാരമാണ് ഗൈസ്. കാരണം ഇങ്ങനെ സ്പീഡിൽ പോയിട്ടതിന് ശേഷം നമുക്ക് എവിടെ വേണമെങ്കിൽ പോകാൻ പറ്റുമല്ലോ ഗൈസ്. അതുകൊണ്ട് ഇത് നല്ല ഉപകാരമാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നമുക്ക് അഞ്ഞൂറ് ROBLOX അഞ്ഞൂറ് രൂപ കൊടുത്താൽ നാനൂറ് ROBLOX കിട്ടും. അതിൽ നിങ്ങൾക്ക് ഫ്ലൈയിങ് കാർപ്പറ്റ് അയാൾക്ക് വാങ്ങാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. എന്തായാലും ഗൈസ് ഇത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ കുറേ ദിവസം ലേറ്റായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്ഡേറ്റ് അയാൾക്ക് വേറെ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും love you and bye, take care.
Head over heels for that someone, someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside.